വിക്കി കൗശലും രശ്മിക മന്ദാനയും അവതരിപ്പിക്കുന്ന ഡാൻസ് സീക്വൻസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിൽ ഛാവയുടെ സംവിധായകൻ ലക്ഷ്മൺ ഉടേർ പ്രശ്നം പരിഹരിക്കുവാനുള്ള ശ്രമത്തിലാണ്. ചിത്രത്തിലെ വിവാദമായ രംഗം ചെറിയ നൃത്ത സീക്വൻസ് മാത്രമാണെന്നും ഛത്രപതി സംഭാജി മഹാരാജിന്റെ പാരമ്പര്യത്തെക്കാൾ വലുതായി ഒന്നുമില്ലെന്നുമാണ് സംവിധായകൻ പറയുന്നത്. മഡോക് ഫിലിംസ് നിർമ്മിച്ച ഛാവ ഇതിഹാസ മറാത്ത ഭരണാധികാരി ഛത്രപതി സംഭോജി മഹാരാജിന്റെ ജീവിതം പറയുന്ന ഹിസ്റ്റോറിക്കൽ ഡ്രാമയാണ്. വിക്കി കൗശലാണ് സംഭോജിയെ അവതരിപ്പിക്കുന്നത്. ഈ ചിത്രം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്നിൽ സംഭോജിയുടെ കിരീടധാരണം മുതൽ വിവിധ ചരിത്ര മുഹൂർത്തങ്ങൾ പരാമർശിക്കുന്നുമുണ്ട്. മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന തലവൻ രാജ് താക്കറെയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ചിത്രത്തിലെ നൃത്തരംഗം നീക്കം ചെയ്യുമെന്ന് സംവിധായകൻ അറിയിച്ചിരിക്കുകയാണ്. ഞാൻ രാജ് താക്കറെയെ കണ്ടു. അദ്ദേഹം ഒരു നല്ല വായനക്കാരനും മറാത്ത ചരിത്രം അറിയുന്ന വ്യക്തിയുമാണ്. അതിനാൽ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ചില നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ എനിക്ക് വളരെ സഹായകരമാണെന്ന് ഞാൻ പറയാം. അദ്ദേഹത്തെ കണ്ടതിന് ശേഷം ഞാൻ ഇപ്പോൾ തർക്കം വന്ന രംഗം സിനിമയിൽ ഉണ്ടാകില്ലെന്ന് തീരുമാനിച്ചു. സംഭോജി മഹാരാജ് ലെസിയും നൃത്തം കളിക്കുന്ന രംഗങ്ങൾ ഇനി കാണില്ല, സംവിധായകൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഫെബ്രുവരി പതിനാലിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നതിന് മുൻപ് ടീം ആ രംഗങ്ങൾ ചിത്രത്തിൽ നിന്ന് നീക്കം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഛാവ എന്ന പുസ്തകം ഉദ്ധരിച്ച് ഉഡേക്കർ ഛത്രപതി സംഭോജിയെ ഇരുപതുകളിലൂടെ കടന്നുപോകുന്ന ഒരു യുവാവായാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നതെന്നും സംവിധായകൻ വിശദീകരിച്ചു. നേരത്തെ ഛാവ എന്ന ചിത്രത്തിനെതിരെ മഹാരാഷ്ട്ര മന്ത്രി രംഗത്തും എത്തിയിരുന്നു. സിനിമയിൽ പുറത്തു വന്ന ടീസർ അനുസരിച്ച് നൃത്തം ചെയ്യുന്ന ഒരു രംഗം ഉദ്ധരിച്ച് മഹാരാഷ്ട്ര മന്ത്രി ഉദയ് സാമന്താണ് ചിത്രത്തിനെതിരെ എതിർപ്പ് ഉയർത്തിയത്. ഈ രംഗം നീക്കം ചെയ്യണമെന്നും ചരിത്രകാരന്മാരെയും പണ്ഡിതന്മാരെയും സിനിമ ആദ്യം കാണിക്കണമെന്നും അവർ എതിർപ്പുന്നയിച്ചാൽ ഞങ്ങളത് റിലീസ് ചെയ്യാൻ അനുവദിക്കില്ല എന്നുമാണ് മന്ത്രി പറഞ്ഞത്.